പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, Epiphany ക്രിസ്മസ് ഒരുക്ക ശുശ്രൂഷ നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനാപൂർവം ഏഴാമത്തെ ദിവസത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഡിസംബർ മാസം 25-ാം തീയതി നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ജനന തിരുനാൾ ആഘോഷിക്കുന്നതിന് ഒരുക്കമായി നമ്മൾ നടത്തുന്ന ഈ പരിത്യാഗത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒരുക്കത്തിൻ്റെയും ദിവസങ്ങളിലേക്ക് കൂടുതൽ തീക്ഷ്ണതയോടെ കടന്നു വരാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ യാത്രയിൽ നിങ്ങളൊപ്പം ചേരുന്നതിന് ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. വളരെ അനുഗ്രഹീതമായ ഒരു തിരുനാളിൻ്റെ ഒരുക്കമായിരിക്കും ഇത്. ഞാനത് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ ആരെല്ലാം ഈ 25 ദിവസത്തെ ഒരുക്ക യാത്രയിൽ പങ്കെടുക്കുന്നുണ്ടോ അവർക്കെല്ലാം മറക്കാനാവാത്ത ഒരു ക്രിസ്മസ് അനുഭവമായി 2025 ക്രിസ്മസിൻ്റെ തിരുനാൾ മാറും. നമ്മൾ കർത്താവിൻ്റെ ജനനം ഏറ്റവും ഒരുക്കത്തോടെ ആഘോഷിക്കുന്ന, അതിനുവേണ്ടി നമ്മളെ തന്നെ പരിപൂർണമായിട്ട് ഒരുക്കുന്ന ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ നിങ്ങൾ കാണിക്കുന്ന ഉത്സാഹത്തിന്, താല്പര്യത്തിന് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി എടുക്കുന്ന വചനഭാഗം നമ്മൾ ഇന്നലെ വായിച്ച ഒരു വചനം തന്നെയാണ്. വീണ്ടും നമ്മളതിലെ മറ്റ് ചില തലങ്ങളെ ധ്യാനിക്കാൻ പോവുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 18 മുതലുള്ള വാക്യങ്ങൾ. യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവനിതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവളൊരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. 24-ാമത്തെ വാക്യം, ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. പുത്രനെ പ്രസവിക്കുന്നതുവരെ അവളെ അവൻ അറിഞ്ഞില്ല. അവൻ ശിശുവിന് യേശു എന്ന് പേരിട്ടു.
ക്രിസ്മസുമായി ബന്ധപ്പെട്ട് എപ്പോഴും പരിശുദ്ധ കന്യകാമാതാവിനെക്കുറിച്ച്, ദൈവമാതാവായ പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ വളരെ അപൂർവമായി മാത്രമേ വിശുദ്ധ യൗസേപ്പ് പിതാവിനെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കാറുള്ളൂ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ചിന്തയിലേക്ക് ഞാൻ വിശുദ്ധ യൗസേപ്പിനെ ക്ഷണിക്കുകയാണ്. നമുക്ക് വിശുദ്ധ യൗസേപ്പ് പിതാവിനെക്കുറിച്ച് ധ്യാനിക്കാൻ നമുക്കൊരുമിച്ച് പരിശ്രമിക്കാമെന്ന് നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഞാൻ യൗസേപ്പ് പിതാവിനെക്കുറിച്ച് വായിക്കുമ്പോഴൊക്കെ കൗതുകകരമായ ഒരു പഴയ നിയമ സമാന്തരം, ഒരു ബന്ധം എന്നെ അത്ഭുതപ്പെടുത്താറുണ്ട്. അത് പഴയ നിയമത്തിലെ യാക്കോബിൻ്റെ 12 മക്കളിൽ 11-ാമത്തവനായിരുന്ന ജോസഫും നമ്മുടെ കർത്താവിൻ്റെ വളർത്തുപിതാവായ യൗസേപ്പ് പിതാവും തമ്മിലുള്ള ആ ഒരു പാരലൽ കണക്ഷൻ എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഒരു 6 ബന്ധം പഴയ നിയമത്തിലെ ജോസഫും പുതിയ നിയമത്തിലെ ജോസഫും തമ്മിൽ ചൂണ്ടിക്കാണിക്കാനായിട്ട് പരിശ്രമിക്കാം. ഒന്നാമത്തേത്, ഈ രണ്ട് ജോസഫുമാരുടെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു, പഴയ നിയമത്തിലെ യാക്കോബിൻ്റെ മകനായ ഈജിപ്തിലേക്ക് പോയ നാട് കടത്തപ്പെട്ട ജോസഫും പുതിയ നിയമത്തിലെ യൗസേപ്പ് പിതാവും, ഇവർ തമ്മിലുള്ള ഒരു 6 ബന്ധം നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തേത്, ഇവരുടെ രണ്ടുപേരുടെ അപ്പൻ്റെ പേര് യാക്കോബ് എന്നാണ്. നിങ്ങൾ ഈ വംശാവലി വായിക്കുമ്പോൾ യൗസേപ്പ് പിതാവിൻ്റെ പിതാവിൻ്റെ പേരും യാക്കോബ് എന്നാണ്, പൂർവ്വ യൗസേപ്പിൻ്റെ അപ്പൻ്റെ പേരും യാക്കോബ് എന്നാണ്. രണ്ടാമത്തേത്, ഇവർ രണ്ടുപേരും നയിക്കപ്പെടുന്നത് സ്വപ്നങ്ങളാലാണ്. സ്വപ്നം ചെറുപ്പത്തിലെ കാണുന്ന ഒരു ശീലം, സ്വപ്നം വ്യാഖ്യാനിക്കുന്ന ശീലം ഒക്കെ യൗസേപ്പ് പഴയ നിയമത്തിലെ യൗസേപ്പിനുണ്ട്. പുതിയ നിയമത്തിലും സ്വപ്നത്തിൽ നൽകിയ മുന്നറിയിപ്പനുസരിച്ചാണ്, സ്വപ്നത്തിൽ നൽകിയ ആ വെളിപ്പെടുത്തലുകൾ അനുസരിച്ചാണ് യൗസേപ്പ് പിതാവും മുന്നോട്ട് നീങ്ങുന്നത്. മൂന്നാമത്തെ ഒരു കണക്ഷൻ, ഇവർ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഒരു വലിയ ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ അവരെ ഈജിപ്തിലേക്ക് കൊണ്ടുപോകുന്നു. യാക്കോബും ബാക്കി സഹോദരന്മാരും ജോസഫ് ക്ഷണിച്ചതനുസരിച്ച് ഈജിപ്തിലേക്ക് ചെല്ലുന്നു. ഈജിപ്തിൽ അവർ താമസിക്കുന്നു. പഴയ നിയമത്തിൽ. പുതിയ നിയമത്തിൽ പരിശുദ്ധ അമ്മയെയും മാതാവിനെയും ഉണ്ണീശോയെയും ഈ യൗസേപ്പ് പിതാവ് അവരുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി ഹേറോദേസിൻ്റെ വാൾമുനത്തുമ്പിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവരെ കൊണ്ടുപോകുന്നതും ഈജിപ്തിലേക്കാണ്. മൂന്നാമത്തേത്, ഇവർ രണ്ടുപേരും നീതിമാന്മാരായിരുന്നു. പഴയ നിയമത്തിലെ ജോസഫിനെ വളരെ നീതിയുള്ള ഒരു വ്യക്തിയായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പുതിയ നിയമത്തിലെ യൗസേപ്പ് പിതാവ് നീതിമാനായിരുന്നു എന്ന് ബൈബിൾ എടുത്തു പറയുന്നുമുണ്ട്. നാലാമത്തേത്, ഇവർ രണ്ടുപേരും തങ്ങളുടെ ശരീരത്തിൻ്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ ശ്രദ്ധിച്ചവരാണ്. പോത്തിഫറിൻ്റെ ഭാര്യയിൽ നിന്നുണ്ടായ വളരെ അപകടകരമായ ഒരു പ്രലോഭനത്തിൽ നിന്ന് തൻ്റെ പരിശുദ്ധിയെ കാത്തു സൂക്ഷിച്ച പൂർവ്വ യൗസേപ്പും അതുപോലെ തന്നെ പരിശുദ്ധ കന്യകാമാതാവിൻ്റെ നിയോഗം ദൈവികമാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം മുതൽ ആ പരിശുദ്ധ അമ്മയെ ആജീവനാന്തം അവളുടെ നിർമ്മലതയിൽ കാത്തു സൂക്ഷിക്കാൻ പരിശ്രമിച്ച പുതിയ നിയമത്തിലെ യൗസേപ്പും. അടുത്തത് അവസാനത്തെ ഒരു രണ്ടുപേരുടെയും പൊതുവായ പ്രത്യേകത, ഇവർ രണ്ടുപേരും അഗാധമായ ക്ഷമയുടെയും കരുണയുടെയും ആളുകളായിരുന്നു. തൻ്റെ സഹോദരന്മാരെ തന്നെ വേദനിപ്പിച്ചവരോട്, വെറുത്തവരോട്, തന്നെ നാട് കടത്തിയവരോട്, പരദേശികൾക്ക് വിറ്റവരോടൊന്നും ഒരിക്കൽ പോലും പഴയ നിയമത്തിലെ യൗസേപ്പ് വല്ലാത്തൊരു കഠിനമായ പ്രതികരണം നടത്തുന്നതായി കാണുന്നില്ല. അതുപോലെ തന്നെയാണ് താൻ അപമാനിതനാകാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞിട്ടുകൂടി ദൈവികമായ ഒരു ഗർഭം പരിശുദ്ധാത്മാവിൽ നിന്ന് സ്വീകരിക്കുന്ന ഈ മറിയത്തെ ഏറ്റെടുക്കാനും അതുപോലെ തന്നെ അവളോട് കരുണ കാണിക്കാനും അവളെ നിയമത്തിൻ്റെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാതിരിക്കാനുമൊക്കെ ഈ മനുഷ്യൻ കാണിക്കുന്ന അഗാധമായ ഒരു ശ്രദ്ധ വളരെ വിലയേറിയതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇങ്ങനെ ഒരു വളരെ ക്യൂരിയസ് ആയ പാരലൽസ് ഈ രണ്ട് വ്യക്തിത്വങ്ങൾ തമ്മിൽ ഉണ്ട്. ഇത് മാത്രമല്ല, ഞാൻ ബൈബിൾ വായിക്കുമ്പോഴൊക്കെ എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത് ഒരു ഈശോയുടെ ജനനത്തിൽ യൗസേപ്പുണ്ട്, ജനന സമയത്ത് യൗസേപ്പുണ്ട്, മേരിയുണ്ട്. അതുപോലെ തന്നെ ഈശോയുടെ മരണത്തിലും യൗസേപ്പും മേരിയുണ്ട്. ഈ യൗസേപ്പ് മേരി അല്ലെന്നേ ഉള്ളൂ. അതായത് അരിമത്യക്കാരൻ ജോസഫും അതുപോലെ തന്നെ മഗ്ദലക്കാരി മറിയവും, ഇങ്ങനെ ഈ ജോസഫ് മേരി പേരുകൾ ഈശോയുടെ ജനന സമയത്തും ഈ ഈശോയുടെ മരണസമയത്തും ഈശോയുടെ കബറടക്ക സമയത്തും ഒക്കെ റിപ്പീറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചില ക്യൂരിയസായ ഒരു കണ്ടെത്തലുകൾ ബൈബിളിൽ നിന്ന് സാധ്യമാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് നിങ്ങൾ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം എന്നാഗ്രഹിക്കുന്ന, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ യൗസേപ്പ് പിതാവ് ഒരു നിശബ്ദതയെ, മൗനത്തെ സാധന ചെയ്ത സ്നേഹിച്ച മനുഷ്യനായിരുന്നു. ഒറ്റ വാക്ക് പോലും അദ്ദേഹം സംസാരിക്കുന്നതായി ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സംസാരത്തെക്കാൾ ബൈബിൾ അടയാളപ്പെടുത്തിയത് അദ്ദേഹത്തിൻ്റെ മൗനത്തെയാണ്. അദ്ദേഹം ഒരു മുനിയായിരുന്നു, മൗനത്തെ ഉപാസിച്ച ആൾ. നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത് വിശുദ്ധ യൗസേപ്പ് ബൈബിളിൽ അദ്ദേഹത്തിൻ്റെ സംഭാഷണം രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് കരുതി അദ്ദേഹം ഊമനായിരുന്നെന്നോ അദ്ദേഹം ഒന്നും സംസാരിച്ചിട്ടില്ലെന്നോ അതിനർത്ഥമില്ല. മറിച്ച് ബൈബിള് വാചാലമാകുന്നത് അദ്ദേഹത്തിൻ്റെ സംസാരത്തെക്കാളധികം അദ്ദേഹത്തിൻ്റെ അനുസരണത്തെക്കുറിച്ച് പറയാനാണ്. He was a man of silence, but he was a man of obedience. സംസാരിക്കുന്നതിനേക്കാൾ അനുസരിക്കുന്നതിന് ഇഷ്ടപ്പെട്ട ഒരാൾ. ഒത്തിരി വർത്താനം പറയുന്നതിനേക്കാൾ നിശബ്ദമായി ദൈവഹിതം അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ അനുസരിക്കാൻ ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു യോസേപ്പ്. ഇത് വളരെ അത്ഭുതകരമായ ഒരു നിലപാടാണ് ഇത്. വളരെ നമ്മളെ വെല്ലുവിളിക്കുന്ന ഒരു നിലപാടാണ്. നമ്മളെ ഒത്തിരി പലപ്പോഴും സംസാരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ അനുസരണം വല്ലാതെ കുറഞ്ഞു പോകുന്നുണ്ട്. യൗസേപ്പിതാവ് വർത്താനം പറയുന്നതിനേക്കാൾ നിശബ്ദതയെ സ്നേഹിച്ചുകൊണ്ട് ദൈവം എന്താണ് എന്നിൽ നിന്ന് പൂർണ്ണമായി ആഗ്രഹിക്കുന്നതെന്ന് രണ്ട് കാത് തുറന്നും ദൈവത്തെ ശ്രദ്ധിച്ച് അതനുസരിക്കാൻ എപ്പോഴും ഇഷ്ടപ്പെട്ട ഒരാളാണ്. ഞാൻ മറ്റൊരു പ്രത്യേകത കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. പഴയ നിയമത്തിൻ്റെ നിയമങ്ങൾ നന്നായിട്ട് അറിയാവുന്ന, തൻ്റെ മതം നന്നായി ജീവിച്ച ഒരാളെന്ന നിലയിൽ തനിക്ക് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട ഈ പെൺകുട്ടി തൻ്റെ ഉത്തരവാദിത്വം ഇല്ലാതെ, പങ്കാളിത്തം ഇല്ലാതെ ഗർഭിണിയാകുന്നു എന്നറിയുമ്പോൾ ഈ മനുഷ്യൻ്റെ മുമ്പിൽ തുറന്നു കിട്ടുന്ന ഒരു സാധ്യത നിയമത്തിൻ്റെ മുമ്പിലേക്ക് അവളെ നിരുപാധികം നിർദ്ദയം വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ചന്തമധ്യത്തിൽ കുത്തി നിർത്തിയ കുന്തമുനയിലേക്ക് ഈ ഇങ്ങനെ അവിഹിതമായി ഗർഭഭാരം പേറുന്ന പെൺകുട്ടിയെ അങ്ങനെ കയറ്റിയിരുത്തിയിട്ട് മണിക്കൂറുകൾ കൊണ്ട് ഈ കുന്തമുനയ്ക്കകത്തേക്ക് ആഴ്ന്നിറങ്ങി അവൾ മരിക്കുന്നത് ഒക്കെ നിർദ്ദയമായി കണ്ടു നിന്ന ഒരുതരം മനസാക്ഷിയില്ലാത്ത നിയമങ്ങൾ ഉണ്ടായിരുന്നൊരു കാലമാണ്. ഈ നഗര വാതിൽക്കൽ സമ്മേളിക്കുന്ന പ്രമാണിമാരുടെ മധ്യത്തിലേക്ക് ഈ നിസ്സഹായയായ പെൺകുട്ടിയെ നിയമത്താൽ വിചാരണ ചെയ്യപ്പെടാൻ വലിച്ചെറിഞ്ഞ് കൊടുക്കാൻ എല്ലാ അർത്ഥത്തിലും സാധ്യതയുണ്ടായിരുന്നു. മാത്രമല്ല, അത് അയാളുടെ സൽപ്പേരിനെ ഒരുപക്ഷെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. നിയമത്തിന് മുമ്പിലേക്ക് മേരിയെ വലിച്ചെറിഞ്ഞു കൊടുക്കുമ്പോൾ ജോസഫിന് തിരിച്ചു കിട്ടുന്നത് തൻ്റെ ആത്മാഭിമാനവും തൻ്റെ മാനവുമായിരുന്നു. എന്നാൽ അയാളതിന് തയ്യാറാവാതെ മറ്റൊരു സാധ്യതയാണ് അദ്ദേഹം ഉപയോഗപ്പെടുത്താൻ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം അതിന് പകരം അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മാലാഖ പ്രത്യക്ഷപ്പെടുന്നത്. ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. മൂന്നാമത്തേത്, അപ്പോൾ അദ്ദേഹത്തോട് ദൂതൻ വന്ന് പറയുന്നത്, നീ ആരെയാണോ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്, ഒഴിവാക്കാൻ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ആളെ നീ ഏറ്റെടുത്ത് സംരക്ഷിക്കണം, ആജീവനാന്തം സംരക്ഷിക്കണം. ഞാനൊരു മൂന്ന് സാധ്യതകൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർ ഇടറിപ്പോകുമ്പോൾ, നമ്മുടെ അത് ഭാര്യയാവട്ടെ, ഭർത്താവട്ടെ, മക്കളാവട്ടെ, സുഹൃത്തുക്കളാവട്ടെ, ജീവിതത്തിൻ്റെ പരിസരങ്ങളിൽ ഏതൊക്കെയോ കർമ്മത്തിൻ്റെ പരിശുദ്ധിയുണ്ട്, ഏതൊക്കെയോ നിയോഗത്തിൻ്റെ പരിശുദ്ധിയുണ്ട്, നമ്മുടെ ഹൃദയ പരിസരങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരുപിടി മനുഷ്യർ. ഈ മനുഷ്യർ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു നാഴികയിൽ വല്ലാതെ അങ്ങടറിപ്പോയി കഴിയുമ്പോൾ, വല്ലാതൊന്ന് അവരുടെ മുറയിൽ താഴുമ്പോൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില അപ്രതീക്ഷിത മുനമ്പുകളിലേക്ക് അവരുടെ ജീവിതം എത്തിയെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മൂന്ന് സാധ്യതയുണ്ട് മനുഷ്യൻ്റെ മുമ്പിൽ. ഒന്നുകിൽ നമുക്കവരെ ശിക്ഷിക്കാം, ശിക്ഷിച്ച് നീതി നടപ്പിലാക്കാം. ഇതാണ് പഴയ നിയമം. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. ഒരു കരണത്തടിക്കുന്നവന് മറുകരണത്തുകൂടി അടിക്കുക. നിൻ്റെ ഒരു കണ്ണ് കുത്തിപ്പൊട്ടിക്കുന്നവൻ്റെ ഒരു കണ്ണ് നീ കുത്തിപ്പൊട്ടിക്കുക. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. ഇതൊരു പഴയ നിയമ നീതിയാണ്, ശിക്ഷിക്കുക. രണ്ടാമത്തെ സാധ്യത യൗസേപ്പിതാവ് ചിന്തിക്കുന്ന സാധ്യതയാണ് ഒഴിവാക്കുക. നിങ്ങൾ ശിക്ഷിക്കുന്നില്ല, നിങ്ങളവരെ ഒരു തരത്തിലും ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കുന്നില്ല. But you just avoid. നിങ്ങളവരെ അങ്ങ് ഒഴിവാക്കുന്നു. ഇത് ഒരു സാമാന്യ മനുഷ്യൻ്റെ ഒരു സാമൂഹിക നീതി അനുസരിച്ച് കുറെ കൂടെ ഉയർന്ന ഒരു മനോഭാവമാണ്. ശിക്ഷിക്കുന്നതിനേക്കാളും ബെറ്ററാണിത്. എന്നാൽ പുതിയ നിയമത്തിൻ്റെ നീതി അതല്ല. ശിക്ഷിക്കുന്നതിനും ഒഴിവാക്കുന്നതിനും പകരം you just take up the responsibility and protect. നഗ്നനെ ഉടുപ്പിക്കുക, പരദേശിയെ സ്വീകരിക്കുക, കാരാഗൃഹത്തിൽ ചെന്ന് സന്ദർശിക്കുക, വിശക്കുന്നവന് ഭക്ഷിക്കാൻ കൊടുക്കുക, ദാഹിക്കുന്നവന് കുടിക്കാൻ കൊടുക്കുക, വസ്ത്രമില്ലാത്തവനെ ഉടുപ്പിക്കുക. പുതിയ നിയമത്തിൻ്റെ നീതി എന്ന് പറയുന്നത് ഏറ്റെടുക്കുക. ശിക്ഷിക്കാനും ഒഴിവാക്കാനും എളുപ്പമാണ്, ഏറ്റെടുക്കാൻ പ്രയാസമാണ്. പക്ഷെ കർത്താവ് പറയുന്നത് ഏറ്റെടുക്കാനാണ്. നിങ്ങളവർക്ക് ഭക്ഷണം കൊടുക്കണം എന്നാണ് അപ്പോസ്തലന്മാരോട് പറയുന്നത്. You must feed them. ഇത് പറയുന്ന പോലെ അത്ര എളുപ്പമല്ല. മനുഷ്യബന്ധങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന വലിയൊരു പ്രതിസന്ധിയാണിത്. കഴിച്ചിട്ട് നമുക്കങ്ങോട്ട് ഇറക്കാൻ പറ്റാത്ത ചില ബന്ധങ്ങൾ വരുമ്പോൾ തുപ്പിക്കളയാനാണ് നമുക്ക് ഇഷ്ടം. പരിക്കേൽപ്പിക്കാതെയും ബുദ്ധിമുട്ടിക്കാതെയും ഒരുപക്ഷെ അവർക്ക് നോവാതെയുമൊക്കെ ഈ നമ്മളെ അങ്ങ് ഭാരപ്പെടുത്തുന്ന ചില മനുഷ്യരെ ഇങ്ങനെ പൂന്നുള്ളുന്ന ലാഘവത്തോടെ നുള്ളിയെടുത്ത് കളയാൻ മനുഷ്യനെപ്പോഴും ഒരു ടെംപ്റ്റേഷനുണ്ട്. പക്ഷെ നിങ്ങൾ ഓർത്ത് നോക്കണം, കുടുംബങ്ങളൊക്കെ നിന്നത്, ബന്ധങ്ങളൊക്കെ നിലനിന്നത് വിവാഹമോചനങ്ങളിലേക്കൊക്കെ എത്താതെ ചില കുടുംബങ്ങൾ തങ്ങളെ തന്നെ ഈ ഭിന്നിപ്പിൻ്റെ മഹാപ്രളയത്തിൽ ഒലിച്ചു പോകാതെ പിടിച്ചു നിർത്തിയതൊക്കെ ചില മനുഷ്യർ ചിലരെ കണ്ണും പൂട്ടി ഏറ്റെടുക്കാൻ തയ്യാറായതുകൊണ്ടാണ്.
എന്തോരം പേരാണ് തല്ലിപ്പിരിയുന്നത്. ഒരല്പം കൂടി കരുണ കാണിച്ചിരുന്നെങ്കിൽ, ഒരല്പം കൂടി മനുഷ്യനെ അവൻ്റെ ബലഹീനതകളോടുകൂടി മനസ്സിലാക്കാൻ പറ്റിയിരുന്നെങ്കിൽ, ചേർത്ത് പിടിച്ച് കൂടെ നിർത്താൻ പറ്റുമായിരുന്ന എത്രയോ പേരാണ് ഇങ്ങനെ വാരി വിതറിയ മുത്തുമണികൾ പോലെ എങ്ങോട്ടോ ഏതോ കാണാത്ത ഇടങ്ങളിലേക്ക് ഉരുണ്ടു മറഞ്ഞു പോയത്. ഓർക്കുമ്പോൾ എല്ലാവർക്കും ജീവിതത്തിൽ ഭാരമുണ്ടെന്നാണ് എൻ്റെ ധാരണ. അതായത് ചില സന്ദർഭങ്ങളിലൊക്കെ ചില മനുഷ്യരെ കുറച്ചുകൂടെ ചേർത്ത് പിടിക്കാമായിരുന്നു. പക്ഷെ എപ്പോഴും ഈ human temptation of avoiding, taking them away from your life, അതെപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ഞാൻ പറയുകയാണ്, യൗസേപ്പ് പിതാവ് ഇങ്ങനെ ഒരു വലിയ ഉന്നതമായ ഒരു നിലയിൽ നിന്നുകൊണ്ട്, ഒരു ഉയർന്ന നിലവാരത്തിൽ നിന്നുകൊണ്ട് നമ്മളെ വല്ലാതങ്ങ് വെല്ലുവിളിക്കുകയാണ്. കുറേ കൂടി നമുക്ക് ഉപേക്ഷിക്കുന്നതിന് പകരം ചേർത്ത് പിടിക്കാൻ സാധിക്കുമോ? ഡിവോഴ്സിന് ഒരുങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, പിരിഞ്ഞു പോകാനായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ദമ്പതികൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ യൗസേപ്പ് പിതാവിനോട് ഒന്ന് പ്രാർത്ഥിക്കാവോ? രഹസ്യമായിട്ട് ഉപേക്ഷിക്കുന്നതിന് പകരം അങ്ങ് ഏറ്റെടുത്തതുപോലെ ഞങ്ങളുടെ ഒട്ടും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത ഈ പങ്കാളിയെ ഒന്ന് ഏറ്റെടുക്കാനുള്ള ഒരു സ്വർഗീയ ധൈര്യം, കൃപ ഞങ്ങൾക്ക് തരാമോ എന്ന് ഒന്ന് ചോദിക്കുന്നത് നല്ലതാണ്. ഞാൻ രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഒന്നാമത്തേത്, ദാമ്പത്യങ്ങളെ കുറച്ചുകൂടെ സ്നേഹത്തോടെ കാണാൻ പറ്റുമെങ്കിൽ ഭാര്യ ഭർത്താവിനെ, ഭർത്താവ് ഭാര്യയൊക്കെ ഒന്ന് കുറച്ചുകൂടെയൊക്കെ ഒന്ന് സ്നേഹത്തോടെ കാണാൻ, അവരെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാൻ, അവർക്ക് ഒരു സന്തോഷവും സ്നേഹവും പുഞ്ചിരിയൊക്കെ മറ്റു ദിവസങ്ങളിലൊക്കെ കൊടുക്കുന്നതിനേക്കാൾ കൂടുതലൊക്കെ ഒന്ന് കൊടുക്കാനും ജസ്റ്റ് അവരെ ഒന്ന് വാല്യൂ ചെയ്യാനുമുള്ള ഒരു സമയമായിട്ട് നിങ്ങൾ ഈ ദിവസത്തെ ഒന്ന് കാണണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ദമ്പതികൾ, ഭാര്യയോ ഭർത്താവോ ഒക്കെ ഉള്ളവർ, അല്ലാത്തവർ ഇങ്ങനെയൊന്ന് പരിശ്രമിക്കുക. അതായത് ഒന്ന് ചിന്തിച്ചു നോക്കുക, ജീവിതത്തിൽ നമുക്ക് ഒന്ന് ചേർത്ത് പിടിക്കാമായിരുന്ന മനുഷ്യരൊത്തിരിയുണ്ട്. പക്ഷേ അവരെ ഏതൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അവരെ ഹൃദയത്തിലേക്കൊന്ന് കൊണ്ടുവരാനും അവരോട് ഒന്ന് ഹൃദയം കൊണ്ട് മാപ്പ് ചോദിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നിങ്ങളിന്ന് സമയം കണ്ടെത്തണം. അതോടൊപ്പം തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇന്ന് നമ്മുടെ അപ്പന്മാരെ ഈ ഈശോയുടെ വളർത്തച്ഛനായ യോസേപ്പിനെ കുറിച്ച് ധ്യാനിക്കുന്ന ദിവസം ഒത്തിരിയൊക്കെ നിശബ്ദതയിലേക്ക് ഊളിയിട്ട് തങ്ങളുടെ ഉള്ളിലിങ്ങനെ ഈ നുരഞ്ഞു മറിയുന്ന ഈ ഒരു സങ്കടസാഗരം ചങ്കിനകത്തിങ്ങനെ മറച്ചു പിടിച്ച് ആരോടൊന്നും പറയാതെ ഒരു കുടുംബത്തിൻ്റെ ഭാരവും പ്രിയപ്പെട്ടവരെക്കുറിച്ചുള്ള ദുഃഖങ്ങളുമൊക്കെ ഒത്തിരി വിങ്ങലുകളോടെ ഉള്ളിലിങ്ങനെ ഒതുക്കിപ്പിടിച്ച് ഒരു ദിവസം ഹൃദയം പൊട്ടി മരിച്ചു പോകുന്ന നമ്മുടെ അപ്പന്മാരെ ഒന്ന് ഓർക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരെ കുറച്ചുകൂടെ നന്മ നിറഞ്ഞ മനസ്സോടെ ഓർക്കാനും ഇന്ന് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഏഴാമത്തെ ദിവസമാണ്. 7 ദിവസങ്ങൾ കർത്താവിനോട് ചേർന്ന് ക്രിസ്മസിന് ഒരുങ്ങാൻ സാധിച്ചതിന് നമുക്ക് നന്ദി പറയാം. എനിക്കൊത്തിരി സന്തോഷവും ഒത്തിരി നന്മയും നന്ദിയും ഒക്കെ നിങ്ങളോട് തോന്നുന്നുണ്ട് നിങ്ങൾ ഈ ഒരു ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതിന്. പരമാവധി ആളുകളിലേക്ക് ഇത് എത്താനായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, കുറച്ചൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് പരിചയപ്പെടുത്തുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് പരമാവധി ഈ ഒരു 25 ദിവസം ഒരു ഒരുക്കത്തോടെ ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല കർത്താവെ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. അവിടുത്തെ പ്രിയ മക്കളെ ഓരോരുത്തരെയും ഇപ്പോൾ സ്പർശിക്കണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ ഹൃദയം കൊണ്ട് ചേർന്ന് നിന്ന മനുഷ്യർ, ജീവിതത്തിൽ പാളിപ്പോയ സന്ദർഭങ്ങളിൽ അവരെ ചേർത്ത് പിടിക്കാൻ കഴിയാതെ പോയ എല്ലാ സന്ദർഭങ്ങളെ ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ കർത്താവെ, ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ കൃപ തരണേ എന്ന് ഞങ്ങൾ യാചിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ അപ്പന്മാരെ ഓർക്കുന്നു, ഞങ്ങളുടെ കുടുംബങ്ങളെ ഓർക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സകല മനുഷ്യരുടെയും സകല സങ്കടങ്ങളും നിയോഗങ്ങളും ഏറ്റെടുക്കണമേ. ഇന്ന് ഈ ചാറ്റ് ബോക്സിൽ അവരുടെ നിയോഗങ്ങൾ എഴുതിയിടുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ സങ്കടങ്ങളുടെ മേലും കരുണയാവണമേ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നാളെ എട്ടാമത്തെ ദിവസം നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളുടെ വീടുകളിലേക്ക് നിങ്ങളുടെ അടുത്തേക്ക് എത്താനും ഞാൻ ഒത്തിരി ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നു. അതുവരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. Praise the Lord.